ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എനിക്കിന്ന് പ്രോഗ്രാമുണ്ട്. അപ്പോൾ അതിനായുള്ള വീഡിയോ എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ എനിക്ക് ഡേറ്റായ ദിവസമായിരുന്നു കേട്ടോ. ഇന്നല്ല എന്ന് പറഞ്ഞാൽ 2 ദിവസമായി. അപ്പോൾ ഡ്രസ്സിലൊക്കെ ബ്ലീഡിങ്ങൊക്കെ ആയിട്ടോ. അപ്പോൾ രാവിലെ എണ്ണ തേച്ച് കുളിക്കാനുള്ള പരിപാടിയാണ്. എനിക്ക് ഡേറ്റാണ് ദിവസം രാവിലെ എണ്ണ തേച്ച് കുളിക്കും കേട്ടോ. അല്ലെങ്കിൽ 10-11 മണിയൊക്കെ ആകുമ്പോഴാണ് ഞാൻ കുളിക്കുന്നത്, എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ ചെയ്തിട്ട്. അപ്പോൾ നമ്മൾ വയ്യാതിരിക്കുമ്പോൾ ഇങ്ങനെ ഡേറ്റായിരിക്കുമ്പോൾ നേരത്തെ കുളിക്കും. അപ്പോൾ രാവിലെ തന്നെ എണ്ണയൊക്കെ എടുത്ത് തേച്ചു. പിന്നെ ഹെഡ്സെറ്റ് ഉപയോഗിച്ചായിരുന്നു. അപ്പോൾ അത് മടക്കിയൊക്കെ എടുത്ത് വെച്ചു. പിന്നെ നമ്മൾ വിളക്ക് ഫ്രണ്ടിന് കത്തിക്കുന്നതുകൊണ്ട് നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ അടുക്കാറില്ല 3 ദിവസത്തേക്ക്. മൂന്നാലാമത്തെ ദിവസമാണ് നമ്മൾ കുളിച്ച് കയറി നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ നമ്മൾ അടുക്കാറുള്ളൂ. അപ്പോൾ നമ്മൾ അടക്ക വശത്തൂടെയൊക്കെയാണ് നമ്മൾ പോണതും എന്താ എവിടെയും പോയിട്ട് വരുവാണെങ്കിൽ കയറുന്നതൊക്കെ. അപ്പോൾ കുളിക്കാൻ കയറി പല്ലൊക്കെ തേച്ച് കുളിയും കഴിഞ്ഞ് തുണിയൊക്കെ അലക്കി വിരിച്ചിട്ടു. പിന്നെ പ്രോഗ്രാമിനുള്ള സാധനമൊക്കെ രാത്രി തന്നെ ഞാനെല്ലാം എടുത്ത് പാക്ക് ചെയ്ത് വെച്ചായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ പുറകെ വയ്യാത്തതുകൊണ്ട്. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലായിരുന്നു. കാരണം എല്ലാ പണിയും അവർ തന്നെ ചെയ്തു വെച്ചു. മുത്തശ്ശിയും അമ്മയും നേരത്തെ ചെയ്ത് വെച്ചു. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലായിരുന്നു. പിന്നെ ഞാൻ എന്താ മേക്കപ്പ് ചെയ്യാൻ നോക്കി ചെയ്തു. അധികം മേക്കപ്പ് ചെയ്തില്ല, കാരണം ഉച്ചയാകുമ്പോൾ എനിക്ക് പരിപാടിക്ക് പോകണം. അതുകൊണ്ട് അധികം മേക്കപ്പ് ഒന്നും ചെയ്തില്ല. പിന്നെ അടുക്കളയ്ക്ക് വന്ന് കയറിയപ്പോൾ ദേണ്ടേ അവിടെ കറിക്കൊക്കെ അത് എണ്ണ കാച്ചാനുള്ള സാധനങ്ങളും അമ്മ എടുത്ത് വെച്ചിരിക്കുന്നു. നമ്മളിവിടെ എണ്ണ കാച്ചിയാണ് തലയിൽ തേക്കുന്നത്. പിന്നെ ചോറുണ്ട്, ചോറിനുള്ള കറി പയറായിരുന്നു. പിന്നെ എന്താണ്ടേ അനിയൻ അവിടെ മാമ്പഴം കൊണ്ടിട്ടോ. അത് ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് പ്ലാൻ ചെയ്തു. അപ്പോൾ രാവിലത്തെ ചായക്കെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ലായിരുന്നു, ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മേശപ്പുറത്ത് ഇച്ചിരി വൃത്തികേടായിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ അതൊന്ന് ക്ലീനാക്കി. പിന്നെ ചായ ഇവിടെ നേരത്തെ ഇങ്ങനെ ചൂടാക്കി ഉണ്ടാക്കി ഇതിലെടുത്ത് വെക്കും. ആവശ്യത്തിന് ആവശ്യം എടുത്ത് കുടിച്ചാൽ മതിയല്ലോ, എപ്പോഴും എപ്പോഴും ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ എനിക്ക് നല്ല അത്യാവശ്യം മധുരം വേണം ചായക്ക്. പിന്നെ ചായക്കൂടി എല്ലാം കഴിഞ്ഞു. അപ്പോൾ ചായക്ക് 50-50 ആയിരുന്നു കേട്ടോ, വേറെ ഒന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ ചായ എല്ലാം കുടിച്ചു. പിന്നെ ഇതേണ്ടേ അവിടെ ആങ്ങള ഞാൻ പറഞ്ഞില്ലേ മാമ്പഴം കൊണ്ടിട്ടുണ്ട്. അപ്പം മാമ്പഴ സീസണാണല്ലോ, അപ്പോൾ എപ്പോഴും മാമ്പഴം കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ മാമ്പഴം കഴിക്കാൻ പ്ലാനിങ് ആയിരുന്നു. പക്ഷേ ചെറിയൊരു പണി പാളി. കാരണം ഞാൻ ആദ്യം എടുത്ത മാമ്പഴം നല്ല പുഴുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമത് ഞാനൊരു മാമ്പഴം എടുത്ത് ആണ് ഞാൻ കഴിച്ചത്.
പിന്നെ അത് കഴിഞ്ഞ് ഞാൻ അച്ഛന് കൊണ്ടുകൊടുത്തു, ആങ്ങളയ്ക്ക് കൊണ്ടുകൊടുത്തു, പിന്നെ ഞാനും കഴിച്ചു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ റൂമിൽ പോയിട്ട് നഖം വെട്ടാനുണ്ടായിരുന്നു. അപ്പോൾ നഖമൊക്കെ വെട്ടി ക്ലീനൊക്കെ ആക്കി, പിന്നെ നെയിൽ പോളിഷൊക്കെ ഇട്ടു. ദേണ്ടേ അന്നേരം ദേണ്ടേ ദേ കുറച്ചുകൂടെ മാമ്പഴം മുത്തശ്ശി ചെത്തി വെച്ചിരിക്കുന്നു അവിടെ കഴിക്കാനൊക്കെ ആയിട്ട്. അത് മൂന്നാല് കഷ്ണം ഞാൻ കഴിച്ചു. പിന്നെ കടിച്ച് തിന്നാൻ പറ്റില്ല, കാരണം പല്ല് കമ്പി ഇട്ടതുകൊണ്ട്. അപ്പോൾ ഞാൻ ഓരോ കഷ്ണം കഴിച്ചു. പിന്നെ കാല് ഇത് നെയിൽ പോളിഷ് ഇട്ടു കേട്ടോ. പിന്നെ ഫ്രണ്ടിൽ കൂടെ എനിക്ക് കിടക്കാൻ വയ്യാത്തതുകൊണ്ട് ദേണ്ട അമ്മ ദേ അവിടെ ജാതി മത്രി ജാതിയൊക്കെ ഇങ്ങനെ ഉണക്കാനിട്ടിരിക്കുന്നു, തുണിയൊക്കെ വിരിച്ചിട്ടിരിക്കുന്നു. പിന്നെ ഞാൻ എൻ്റെ മുടിയൊക്കെ ഒന്ന് കുടഞ്ഞ് നേരെയൊക്കെയായി. അപ്പോൾ അമ്മ ദേ പട്ടിക്ക് പാല് കാച്ചി. പിന്നെ ഇതിന് ഉച്ചയ്ക്ക് ചാള അമ്മ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചാളയൊക്കെ വെട്ടി. സത്യം പറഞ്ഞാൽ എനിക്ക് പണിയില്ലായിരുന്നു കേട്ടോ. ഇങ്ങനെ വയ്യാതിരിക്കുമ്പോൾ എനിക്ക് അങ്ങനെ അധികം പണി ഞാൻ ചെയ്യാറുമില്ല. പിന്നെ അമ്മ വേണ്ടാന്നും പറയും, ഇപ്പോഴെല്ലാം ഇങ്ങനെ കിട്ടുള്ളൂ ഭാഗ്യമൊക്കെ. പിന്നെ കുറച്ച് നേരം ഞാൻ കിടന്നുറങ്ങി. പിന്നെ ഉച്ചയായപ്പോൾ ഞാൻ ഒന്ന് എണീറ്റ് മുഖമൊക്കെ കഴുകി. പിന്നെ പരിപാടിക്ക് പോകാനുള്ള ധൃതിയിലൊക്കെ ആയിരുന്നു. പിന്നെ എല്ലാ സാധനമൊക്കെ എടുത്ത് വെച്ച് മേക്കപ്പൊക്കെ ചെയ്തു, ഡ്രസ്സൊക്കെ മാറി. പിന്നെ ചോറുണ്ട്. ചോറിന് എന്താ ചാള വറുത്തതും അച്ചാറുമായിരുന്നു. ഇവിടെ അധികം അങ്ങനെ ചാള വറക്കാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചിരി കൂടുതൽ കഴിച്ചു. പിന്നെ TV കുറച്ച് നേരം കണ്ടു. പിന്നെ ഒരു 3 മണിയൊക്കെ ആയപ്പോൾ ദേണ്ട ഞാൻ ഇറങ്ങി കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഞാൻ ഇട്ടതാണ് കാണുന്നത് നെയിൽ പോളിഷ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ എല്ലാവരും പല നിറത്തിലുള്ള ഇതിങ്ങനെ ഇടുന്ന കണ്ടു. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഞാൻ എൻ്റെ കയ്യിലിങ്ങ് ഇട്ടു. പിന്നെ ചാള കഴിച്ചതിൻ്റെ എൻ്റെ സ്മെല്ല് കയ്യിലുണ്ടായിരുന്നു, അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത് കേട്ടോ, ഞാൻ മണത്ത് നോക്കിയത്. പിന്നെ മൂവാറ്റുപുഴ വന്നു. മൂവാറ്റുപുഴ നമുക്ക് കോയമ്പത്തൂർക്കാണ് പോകേണ്ടത്. അപ്പോൾ നമുക്കതിൻ്റെ ബസ് കയറി. അപ്പോൾ എനിക്ക് ചെറിയൊരു വിശപ്പ് ഉണ്ടാവും വിചാരിച്ച് നമ്മൾ കേക്ക് മേടിച്ചായിരുന്നു. അപ്പോൾ അത് കഴിച്ചു. അപ്പോൾ തൃശ്ശൂരെത്തി. സത്യം പറഞ്ഞാൽ നമുക്ക് മൂവാറ്റുപുഴയിൽ നിന്ന് തൃശ്ശൂർക്ക് 3 മണിക്കൂർ യാത്രയേ ഉള്ളൂ. പക്ഷേ 4 മണിക്കൂറോളം 5 മണിക്കൂറോളം യാത്ര വന്നു. കാര്യം അതുപോലെ ട്രാഫിക്കായിരുന്നു. പിന്നെ പാലക്കാട് നിന്നാണ് ഫുഡ് കഴിച്ചത്. എൻ്റെ പൊന്നൊന്നും പറയണ്ട. നമ്മൾ ബിരിയാണി ഓർഡർ ചെയ്തു, അത് തമിഴ്നാട്ടുകാർ ആ ഒരു ബിരിയാണി ആയിപ്പോയി. പിന്നെ അവിടെ നമ്മൾ ബസ്സിൽ കയറി കോയമ്പത്തൂരെത്തി. കോയമ്പത്തൂർ നമ്മൾ ട്രെയിനാണ് പോണത്. അപ്പോൾ അതേണ്ടേ നമ്മൾ സ്ഥലത്തെത്തിയിരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye.